പിറവം നഗരസഭയിൽ ആരംഭിച്ച മാലിന്യമുക്തം നവകേരള ജനകീയ ക്യാമ്പയിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു. വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാരും കോളേജ് വിദ്യാർത്ഥികളും ചേർന്ന് നഗരസഭാ പരിസരം വൃത്തിയാക്കുകയും മൂവാറ്റുപുഴയാറിലെ പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്യുകയും ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ചാണ് പിറവം നഗരസഭയിൽ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും സ്വച്ഛതാ ഹി സേവ 2024 ക്യാമ്പയിന്റെ സമാപനവും മെഗാ ക്ലീനിംഗ് ഡ്രൈവിന്റെ ഉദ്ഘാടനവും നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് 27 വാർഡുകളിലും പൊതുസ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് അംഗങ്ങൾ, റെസിഡന്റ് അസോസിയേഷൻ, മറ്റ് പൊതുപ്രവർത്തകരെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് 27 വാർഡുകളിലും ഇന്ന് ശുചീകരണം നടക്കുകയാണ്. പിറവത്തിന്റെ, നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളായിട്ട് bus stand, market, shopping complex, അതുപോലെ തന്നെ പൊതുനിരത്തുകൾ എല്ലാം കേന്ദ്രീകരിച്ച് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇന്ന് ശുചീകരണം നടത്തുകയാണ്.
വൈസ് ചെയർമാൻ കെ. പി. സലീം അധ്യക്ഷനായി.
ഒരു ജനകീയ പങ്കാളിത്തത്തോടുകൂടി മാലിന്യ നിർമ്മാർജ്ജനം നടത്തുന്ന പ്രക്രിയയ്ക്കാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരം നമ്മുടെ സംസ്ഥാനത്താകമാനം ഈ പ്രവർത്തനം നടക്കുന്നത്. നമ്മുടെ പ്രാദേശിക ഭരണ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യ കൂമ്പാരങ്ങളെ മാറ്റി മനോഹരമാക്കുക എന്നുള്ള പ്രവർത്തനം കൂടി പദ്ധതിയുടെ ഭാഗമായി നഗരസഭ ഇവിടെ കൊണ്ടുവരാൻ പോകുന്ന കാര്യം കൂടെ നിങ്ങൾ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
Standing committee chairperson Vatsala Varghese, standing committee അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൌൺസിലർമാരായ ഗിരീഷ് കുമാർ, ജോർജ് മോൻ ചാരുപ്ലാവിൽ, ബാബു പാറയിൽ, രമാ വിജയൻ, നഗരസഭാ health supervisor C A. Nasar, health inspector Siju, public health ഇൻസ്പെക്ടർമാരായ അരുൺകുമാർ, ബിനീഷ്, റജുല, KSWMP engineer സന ഫാത്തിമ, നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാർ, പിറവം BPC college NSS volunteers എന്നിവർ പങ്കെടുത്തു. നഗരസഭാ ശുചീകരണ ഭാഗം ജീവനക്കാരും പിറവം BPC college NSS വിദ്യാർത്ഥികളും ചേർന്ന് നഗരസഭാ പരിസരവും കളമ്പൂർ സ്കൂൾ പരിസരവും വൃത്തിയാക്കി. റീച്ച് എന്ന വേൾഡ് വൈഡ് സന്നദ്ധ സംഘടനയുടെ സഹായത്തോടെ മാർക്കറ്റും പരിസരവും മറ്റ് രാഷ്ട്രീയ സന്നദ്ധ സംഘടനയുടെ സഹായത്തോടെ മൂവാറ്റുപുഴയാറിലെ പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്യുകയും ചെയ്തു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.